അങ്ങനെ 8 വർഷങ്ങൾക്ക് ശേഷം, അതായത് ശരിക്കും പറഞ്ഞാൽ 3215 ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ നടിയെ ആക്രമിക്കപ്പെട്ട കേസിന് ഇന്നലെ വിധി വന്നു. ഈ കേസ് ആളുകൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയിരിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തി തന്നെയാണ് ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ബാക്കിയുള്ള ആളുകളെയൊക്കെ നമുക്ക് അധികം എല്ലാവർക്കും തന്നെ പരിചയമുണ്ടോയെന്നറിയില്ല. പക്ഷേ ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ അതിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ടാണ് ആളുകൾ കൂടുതലായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇന്ന് എലക്ഷനായിട്ട് പോലും ഇന്നലെ ആളുകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും ആളുകൾ TV വെച്ച് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരുന്നതും ഇന്നലത്തെ ദിലീപിൻ്റെ വിധി, അതായത് ദിലീപിൻ്റെ വിധി എന്ന് വേണം നമ്മൾ പറയാൻ, ആ ഒരു വിധി കേൾക്കാൻ വേണ്ടി, അതിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ആളുകൾ കാത്തിരുന്നിരുന്നു. ഇതിൻ്റെ അകത്ത് കുറേ ആളുകൾ വെച്ചാൽ ആളുകൾ ഇതിൻ്റെ വിധി വന്നു കഴിഞ്ഞപ്പം തന്നെ നമ്മൾ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞായിരുന്നു. കാരണം കുറേയേറെ ആളുകൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ദിലീപിനെ ഇഷ്ടപ്പെട്ട് ദിലീപിനോട് കൂറുള്ള ആളുകളുമുണ്ട്, അതുപോലെ ദിലീപിന് എതിരായിട്ട് നിൽക്കുന്ന ആളുകളും. എനിക്ക് തോന്നുന്നു നല്ലൊരു ശതമാനം ദിലീപിനെതിരായിട്ട് നിൽക്കുന്ന ആളുകളാണ് ചുറ്റിലും കൂടുതലെന്ന് തോന്നുന്നു. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതിൻ്റെ ഒത്തിരിയേറെ ചർച്ചകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ മുമ്പിലേക്ക് കണ്ടിരുന്നു. ഇതിൻ്റെ അകത്ത് നമ്മുടെ കോടതി വിധിച്ചിരിക്കുന്നത് ആദ്യത്തെ 6 പേർക്ക് ശിക്ഷ വിധിച്ചു. അതായത് 6 പേര് കുറ്റക്കാരെന്ന് കോടതി സമ്മതിച്ചു. ഈ ശിക്ഷിക്കപ്പെട്ട 6 പേരിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് പൾസർ സുനിയാണ്. രണ്ടാമത്തെ ആള് മാർട്ടിൻ ആന്റണി. ഈ മാർട്ടിൻ ആന്റണി എന്ന് പറയുന്നത് അന്ന് ഈ അതിജീവിത യാത്ര ചെയ്തിരുന്ന കാറ് ഡ്രൈവ് ചെയ്തിരുന്ന വ്യക്തിയാണ് ഈ മാർട്ടിൻ ആന്റണി എന്ന് പറയുന്നത്. തുടക്കത്തിൽ ഈ മാർട്ടിൻ ആന്റണിയിൽ ഇവർക്ക് സംശയമില്ലായിരുന്നു. പക്ഷെ ആദ്യത്തെ ഇവരുടെ പരിങ്ങൽ കണ്ടിട്ടാണ് മാർട്ടിനെ ആദ്യമേ അറസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ മൂന്നാം പ്രതിയായ മണികണ്ഠൻ, നാലാം പ്രതി ബിജീഷ്, അഞ്ചാം പ്രതി ആയിട്ടുള്ള വടിവാൾ സലീം, പിന്നെ 6 പ്രതീഷ്. ഇവരെ ഒന്നും നമ്മൾ കേട്ടിട്ട് പോലും ഇല്ല. നമുക്കത്ര അറിവില്ലാത്ത കുറേ ഏറെ ആളുകളാണ്. നമുക്കാർക്കും അങ്ങനെ പരിചയമില്ല. ഈ ഒരു കേസ് വന്നതിലൂടെ മാത്രം നമുക്കൊക്കെ പരിചയമുള്ള കുറച്ചേറെ ആളുകളാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഏഴാം പ്രതിയായിട്ട്, അതായത് ആ ഏഴാം പ്രതി ചാർലി തോമസ്, എട്ടാം പ്രതിയായ ഗോപാലകൃഷ്ണൻ, അതായത് ദിലീപ്, ഈ ഒരു വ്യക്തി കേസിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കേസിനെ ഇത്രയേറെ ഉറ്റുനോക്കിയിരുന്നത്. ഈ 7-ാം പ്രതിയായ ചാർലി തോമസ്, 8-ാം പ്രതി ഗോപാലകൃഷ്ണൻ, 9-ാം പ്രതി സലീം കുമാർ, അതുപോലെ 10-ാം പ്രതി ശരത്, ഇവരിത്രയും പേരെയാണ് കോടതി വെറുതെ വിട്ടത്. അതായത് ദിലീപിനെ കുറ്റവിമുക്തനാക്കി വിട്ടു. അപ്പം ഇത്രയേറെ കാര്യങ്ങൾ ഇന്നലെ നടന്നു. ആളുകളൊക്കെ രണ്ടായിട്ട് തിരിഞ്ഞു. കുറേയേറെ ആളുകൾ ഈ ഒരു വിധി, ഒരു നല്ലൊരു പക്ഷം ആളുകളും ഈ ഒരു വിധിയാണ് നടക്കാൻ പോകുന്നത്, ഈ വിധി ഇത് തന്നെ, ഈ കേസിൻ്റെ വിധി വരുമ്പം ഇതിങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നേരത്തെ ആളുകൾ പറഞ്ഞിരുന്നു. ഇതിൻ്റെ അകത്തെ വിധി എഴുതി വെച്ചിരുന്നതാണ്. ഈ വിധിക്കനുസരിച്ച്, അതായത് ഈ വിധി ഇങ്ങനെ നടക്കുള്ളൂ, ഇതനുസരിച്ച് മാത്രമാണ് കാര്യങ്ങൾ നടക്കണേ, ഇതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ആളുകൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് ഞാൻ പറയട്ടെ, ഞാൻ ഈ കേസിൻ്റെ വിധി വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, ആര് ശിക്ഷിക്കപ്പെട്ടാലും ഇതിൽ ദിലീപ് ശിക്ഷിക്കപ്പെടില്ല, ഉറപ്പാണ് ഈ കേസ്. അപ്പം ഇതൊക്കെ ഇന്നലെ വന്നു കഴിഞ്ഞ് ആദ്യം ഇത് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ദിലീപിൻ്റെ ഒരു എന്താ പറയുക, ദിലീപ് ആദ്യം പുറത്തിറങ്ങിയിട്ട് ഇതിന് ഒരു മറുപടി, അതായത് പുറത്ത് നിന്ന ആളുകൾക്ക് കൊടുത്തൊരു മറുപടിയുണ്ട്. അത് മഞ്ജു വാര്യർക്കെതിരായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം മഞ്ജു വാര്യർ നടത്തി, അതായത് ഈ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പം അമ്മയിലെല്ലാവരും കൂടെ ഇത് ചെയ്ത് ഒരു ഇത് നടത്തിയിരുന്നു. അതിൽ മഞ്ജു നടത്തിയ ഒരു പ്രസംഗം, മഞ്ജു വാര്യർ നടത്തിയ ഒരു പ്രസംഗം, അതായത് പറഞ്ഞൊരു കാര്യം, അതിൽ നിന്നാണ് ഈ പ്രശ്നം പൊങ്ങിയത് എന്നാണ് ദിലീപ് ഇതി പറയുന്നത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്, നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഇരിക്കുന്ന പലരെയും, ഞാനടക്കമുള്ള പലരെയും പല അർദ്ധരാത്രികളിലും പല അസമയങ്ങളിലും ഞങ്ങളുടെ വീടുകളിൽ സുരക്ഷിതരായി കൊണ്ടാക്കിയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സഹപ്രവർത്തകരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക. അത് മാത്രമല്ല, ഒരു സ്ത്രീക്ക് വീടിന് അകത്തും പുറത്തും അവൾ പുരുഷന് നൽകുന്ന ബഹുമാനം അതേ അളവിൽ തിരിച്ചു കിട്ടാനുള്ള അർഹത ഒരു സ്ത്രീക്കുണ്ട്. ആ ഒരു സന്ദേശമാണ് ഞാനിവിടെ എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മുടെ സമൂഹത്തിന് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് മാത്രം എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ആണ് ദിലീപ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുന്നു. അപ്പം നമ്മൾ ഈ കേസ് നമ്മൾ എടുത്തു നോക്കിയാൽ ഈ കേസ് നടക്കുന്നത് 2017 ഫെബ്രുവരി 17-നാണ്. ഓടിക്കൊണ്ടിരുന്ന കാറിൽ വെച്ച്, അതായത് ഓടിക്കൊണ്ടിരുന്ന കാറിൽ വെച്ചാണ് ഈ അതിജീവിതനെ ആക്രമിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത് ഓറൽ സെക്സ് ആണ് നടന്നിരിക്കുന്നത് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം 2000 അത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് ഇത്രയും ഇതുണ്ടായത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ ഇതൊരു ഇതിന് ശേഷം ഈ അതിജീവിതനെ കൊണ്ട് വണ്ടിയിൽ ഇറക്കി വിടുന്നത്, ഇത് കൊണ്ട് വിടുന്നത് ലാലിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പം ലാലിൻ്റെ വീട്ടിൽ ചെന്ന് ഇങ്ങനെ തനിക്കുണ്ടായ ഒരു അനുഭവം പറയുകയും അവരവിടുന്ന് പറഞ്ഞ് അങ്ങനെ അത് നെക്സ്റ്റ് ഡേ തന്നെ, അതായത് അടുത്ത ദിവസം, അതായത് 2018 തന്നെ ഇത് നമ്മുടെ പുറം ലോകം അറിയുകയും ചെയ്തു ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ളത്. അപ്പം ഇതിൽ ഈ അതിജീവിതയുടെ ഡ്രൈവറായിരുന്ന മാർട്ടിൻ്റെ പരിങ്ങൽ കണ്ടുകൊണ്ട് ഇവർക്ക് തോന്നിയൊരു സംശയമാണ്. ആ സംശയത്തിൻ്റെ പുറത്താണ് മാർട്ടിനെ ചോദ്യം ചെയ്ത് മാർട്ടിനെ, അങ്ങനെയാണ് മാർട്ടിന് ഇതിൻ്റെ അകത്ത് പങ്കുണ്ട് എന്ന് തെളിയുന്നത്. അങ്ങനെ 2017 ഫെബ്രുവരി 18-ന് മാർട്ടിനെ അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് 2017 ഫെബ്രുവരി 24 ആയപ്പോഴത്തേനും പൾസർ സുനിയെ അറസ്റ്റ് ചെയ്തു. പൾസർ സുനിയെ അറസ്റ്റ് ചെയ്തത് കോടതിയിൽ വെച്ചാണ്. അപ്പോൾ കോടതിയിൽ വെച്ച് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു നാടകീയമായ രംഗത്തിൽ കൂടെ, അതായത് കോടതിയിൽ ഹാജരാകാൻ വന്ന സമയത്ത് ബലം പിടിച്ചാണ് നമ്മൾ പോലീസുകാരത് അറസ്റ്റ് ചെയ്യുന്നതൊക്കെ. അപ്പം അങ്ങനെ ഫെബ്രുവരി 24-ന് പൾസർ സുനിയെ അറസ്റ്റ് ചെയ്തു. അതുപോലെ 2017 ഫെബ്രുവരി 23-ന് പൾസർ സുനി ദിലീപിനയച്ച ഒരു കത്തുണ്ട്, അത് ഞാനിതിൽ കാണിക്കാം. കത്തുണ്ട്. ആ കത്ത് പുറത്തു വന്നു. അങ്ങനെ ഒരു ലെറ്റർ അയച്ചു എന്ന് പറഞ്ഞ് പുറത്തു വന്നു. അതിൻ്റെ പേരിൽ ദിലീപ് മുൻകൂർ ജാമ്യത്തിനും ഒക്കെ അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് ശ്രമിച്ചിരുന്നു. കാരണം ഇതിൽ ഇങ്ങനെ അയച്ചിരുന്നു, ഇത്ര രൂപ ചോദിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ലെറ്ററാണ് വന്നത് എന്നുള്ള പേരിൽ ദിലീപ് ഇങ്ങനെ പറഞ്ഞു. അപ്പം ആ ഇതിൻ്റെ പേരിൽ കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ഇതിൽ മുൻകൂർ ജാമ്യം, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നപ്പോഴാണ് ദിലീപിലേക്ക് സംശയങ്ങൾ കൂടി വരുന്നത്. അങ്ങനെ 2017 ജൂൺ 28 ആയപ്പം ദിലീപിനെ നാദിർഷേനെ ചോദ്യം ചെയ്തു. അതായത് പോലീസ് ചോദ്യം ചെയ്തു 2017 ജൂൺ 28 ആയപ്പം. അതുപോലെ 2017 ജൂലൈ 10 ആയപ്പോഴത്തേക്കും ദിലീപിനെ അറസ്റ്റ് ചെയ്തു. ഈ ഒരു കേസിൻ്റെ പേരിൽ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം 2017 നവംബറിൽ കുറ്റപത്രം സമർപ്പിച്ചു. അങ്ങനെ കുറ്റപത്രം സമർപ്പിച്ചു. 2018 മാർച്ച് 8 ആയപ്പോഴത്തേക്കും വിചാരണ നടപടികൾ തുടങ്ങി. 2019 നവംബർ 19 ആയപ്പോഴത്തേനും വിചാരണ 6 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്നു. അതിനുശേഷം നമ്മുടെ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ കുറഞ്ഞു. ഹാഷ് വാല്യൂ മാറിയെന്നൊക്കെ പറഞ്ഞ് ഫോറൻസിക് ലാബിൽ നിന്ന് റിപ്പോർട്ട് വന്നു. അതിൻ്റെ പേരിലൊക്കെ പ്രശ്നങ്ങളുണ്ടായി. അതുപോലെ 2024 സെപ്റ്റംബർ 17 പൾസർ സുനിക്ക് ജാമ്യം കിട്ടുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പൾസർ സുനിയുടെ ഒക്കെ കുറേ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതുപോലെ 2024 ഡിസംബർ 11 കേസിൻ്റെ അന്തിമ വാദം, അവസാനത്തെ വാദം ആരംഭിച്ചു. അങ്ങനെ മൊത്തത്തിൽ 261 പ്രതി, അതായത് സാക്ഷികളെ വിസ്തരിച്ചു. 261 പേരിൽ 161 പേരെ അതായത് വിസ്തരിച്ചു. അതിൽ 3 പേര് മാപ്പുസാക്ഷികളായിട്ടുണ്ട്. ഈ ഒരു കേസിൽ തന്നെ 3 പേര് മാപ്പുസാക്ഷികളായിട്ടുണ്ട്. 28 പേര് കൂറുമാറിയിട്ടുണ്ട്. അതായത് സിദ്ദിഖ്, ഇടവേള ബാബു, ഫാമ, പിന്നെ ബിന്ദു പണിക്കർ, ഇവരൊക്കെ കൂറുമാറിയവരുടെ കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരാണ്. അതുപോലെ കുറേ പേര് കൂടുതൽ, മഞ്ജു വാര്യർ, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ചാക്കോ ബോബൻ, ഇവരൊക്കെ അതിജീവിതയുടെ കൂടെയായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു കേസിൻ്റെ ഏകദേശം ഒരു രൂപം പോയിരുന്നത്. ഇന്നലെ ഇപ്പം അങ്ങനെ അതിന് വിധി വന്നിരിക്കുകയാണ്. അപ്പം വിധി വന്നപ്പോൾ ഇതിൽ ആദ്യത്തെ 6 പേർക്കായിട്ട് ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ എല്ലാവരും കുറേയേറെ ആളുകൾ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു ദിലീപ് ഇതിൽ ശിക്ഷിക്കപ്പെടും, ഈ കേസിൽ ദിലീപ് ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടും എന്ന് ആളുകൾ വിശ്വസിച്ച ഒത്തിരിയേറെ ആളുകളുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് ദിലീപ് ഇതിൽ നിന്ന് കുറ്റവിമുക്തനാണ് ആയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ചർച്ചയാവാനുള്ള വേറെ ഒരു കാര്യം, ഈ ഒരു കേസിൽ ഇതിന് വന്നപ്പം ഇതിൻ്റെ ഒരു അഭിഭാഷകൻ, അതായത് പുറത്തു വന്ന് മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്നതാണ്, നമ്മളെല്ലാവരും ഇന്നലെ കേട്ടതാണ് അദ്ദേഹം പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതി ഇതിലേക്ക് വരുന്ന സമയത്ത്, വിധി കേൾക്കാൻ വരുമ്പം വരുന്ന സമയത്തൊരു വക്കീലെ തന്നെ എഴുന്നേറ്റ് നിന്നൊരു റെസ്പെക്റ്റ് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ നാടിൻ്റെ അല്ല നമ്മുടെ നിയമത്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥയെ.
എനിക്ക് സഹായം ചെയ്യണം, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്, മാത്രവുമല്ല ഞാൻ നിങ്ങളെ കൈവിട്ടിട്ടില്ല, എനിക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ മുഴുവൻ വിളിച്ചു പറയാം, സൗണ്ട് തോമ മുതൽ ജോസേട്ടൻസ് പൂരം വരെയുള്ള കാര്യങ്ങൾ ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല, ഈ എഴുത്തെഴുതാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, നാദിർഷയെ ഞാൻ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ഈ കത്ത് വായിച്ച ശേഷം ദിലീപേട്ടൻ പറയുക. മാത്രവുമല്ല ഈ കത്ത് കൊണ്ടുവരുന്നവന് ഇതേക്കുറിച്ചൊന്നും തന്നെ അറിയില്ല, അവനോട് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി പറഞ്ഞു വിടുക, അല്ലെങ്കിൽ മറ്റു വഴികൾ ഞാൻ നോക്കേണ്ടി വരും എന്ന ഒരു ഭീഷണി കൂടി ഇതിനകത്തുണ്ട്. തനിക്ക് കുറച്ച് പണം വേണം എന്നാണ് ഇതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തനിക്ക് തരാം എന്ന് പറഞ്ഞിരുന്ന പണം തനിക്ക് കിട്ടണം, അത് ഒരുമിച്ച് വേണം എന്നില്ല, 5 തവണയായിട്ടെങ്കിലും തന്നാൽ മതി, പക്ഷേ അതിനു മുമ്പ് തരണം. താൻ കീഴടങ്ങുന്നതിന് മുമ്പ് കാക്കനാട്ടിലെ ഷോപ്പിൽ വന്നിരുന്നു, അവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും ആലുവയിലാണെന്ന് പറഞ്ഞു. ഇപ്പോൾ എഴുതാനുള്ള കാരണം തന്റെ പക്കൽ പണമൊന്നുമില്ല, അതുകൊണ്ട് പണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഭീഷണി സ്വരത്തിലാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. ഈ കത്ത് ദിലീപ് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയത് എന്നാണ് നാം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് തനിക്കിങ്ങനെ
അപ്പൊ ഈ ലെറ്ററിൽ എവിടെയും ദിലീപിനെ രൂക്ഷമായിട്ട് വിമർശിക്കുകയോ അല്ലെ ദിലീപിനെ കുറ്റപ്പെടുത്തുന്നതായിട്ട് അങ്ങനെ ഒന്നും ഒരു കാര്യങ്ങളില്ല. അതുപോലെ തന്നെ ഈ ലെറ്റർ വെച്ചിട്ട് ദിലീപ് പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, തന്നെ ഈ കേസിൽ ഉൾപ്പെടുത്താൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് സൃഷ്ടിച്ച, അതായത് അറിഞ്ഞുകൊണ്ട് എഴുതിയ ഒരു കത്താണ് എന്നാണ്. പക്ഷേ ഈ കത്ത് ഒരാൾ ജയിലിൽ കിടന്ന് എഴുതുന്നതായിട്ട് നമുക്ക് തോന്നില്ല ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ. കാരണം അതായത് വ്യക്തമായ കൈപ്പട, അതായത് നല്ല അക്ഷരത്തിൽ നല്ല വൃത്തിക്ക് ഒരു വെട്ടിത്തിരുത്തോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല വൃത്തിക്ക് നല്ല കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്ന ഒരു ലെറ്ററാണിത്. അപ്പോൾ ഇതാദ്യം കറക്റ്റായിട്ട് ഇത് സുനി എഴുതിയ, pulsersuni എഴുതിയ കത്താണോ എന്നൊക്കെ ഇവർ ചെക്ക് ചെയ്തിട്ടുണ്ടോ നമുക്ക് അറിയില്ല. അതൊക്കെ ഇരിക്കട്ടെ, നമ്മൾ ഇനി ഈ കേസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ 261 സാക്ഷികളെയാണ് ഇവർ വിസ്തരിച്ചത്. അതിൽ 28 പേര്, അതായത് ഏറ്റവും മെയിനായിട്ടുള്ള 28 പേര്, സിദ്ദിഖ്, ബിന്ദു പണിക്കര്, ഭാമ, അങ്ങനെ കുറേയേറെ ആളുകൾ ഈ കേസിൽ നിന്ന് കൂറുമാറിയിരുന്നു. അങ്ങനെയാണ് ഇപ്പം അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഈ കേസിലുണ്ടായി. അത് തന്നെ ഈ കേസിൻ്റെ കാര്യത്തിൽ ഒരു വലിയൊരു ഇതാണ്, നമ്മുടെ നിലവാരം നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ബാഡ്ലി അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കേസിനെ. അതുപോലെ പിന്നെ ഇതിൽ നല്ലൊരു രീതിയിൽ ഇത് വന്നിരുന്നത് PT Thomas, അദ്ദേഹം മരിച്ചുപോയി. അതുപോലെ തന്നെ പിന്നെ ഉള്ളതാണ് ഡയറക്ടർ ബാലചന്ദ്രകുമാർ. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഏറ്റവും വലിയൊരു നാഴികക്കല്ലായിരുന്നു ഈ കേസിൽ. അപ്പം പുള്ളിയുടെ മരണം ഒരു പരിധി വരെ ദിലീപിനെ സഹായിച്ചിട്ടുണ്ട്. കാരണം ഈ കേസിൽ നിന്ന് ഈ കേസിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് ഇതിനകത്ത് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ഏതോ സിനിമയുടെ കാര്യത്തിന് ഡിസ്കസ് ചെയ്യുവാൻ ചെന്ന സമയത്ത് ദിലീപിൻ്റെ വീട്ടിൽ ഈ ഒരു വീഡിയോ, നടിയെ ആക്രമിച്ചു എന്ന് പറയുന്ന വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. താനത് കണ്ടിട്ടില്ല, പക്ഷേ അതിൻ്റെ ആ ഒരു വോയിസ് കേട്ടു എന്നാണ് ഇതിൻ്റെ അകത്ത് ബാലചന്ദ്രകുമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇത് ദിലീപ് അന്വേഷിച്ചു കൊണ്ടിരുന്ന ഉദ്യോഗസ്ഥരെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ള കുറേയേറെ കാര്യങ്ങൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും നമുക്കറിയില്ല. അതുപോലെ ഇനി നമ്മൾ ഈ കേസിലേക്ക് ഡീപ്ലി നോക്കിക്കഴിഞ്ഞാൽ ഈ കേസിൽ, അതായത് ഈ ഒരു കേസ് നമ്മൾ ഏറ്റവും മെയിനായിട്ട് നോക്കുമ്പം ഈ കേസ് വിധി വന്നു. ഇന്നലെ വിധി വന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ, അതായത് ഈ കേസ് കഴിഞ്ഞ് ഈ കേസിൻ്റെ ഇത് കിട്ടിക്കഴിഞ്ഞ ഉടനെ ദിലീപ് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെയുള്ള ദിലീപിൻ്റെ ഒരു എന്താ പറയുക മാധ്യമങ്ങളോടുള്ള ഒരു സംഭാഷണം, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. അതിനകത്ത് ദിലീപ് പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം.
ഈ കേസില് ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനെ നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസില്
ഈ കേസിന്റെ വിധി വന്ന് പുറത്തിറങ്ങിയ ഉടനെ ആദ്യം ദിലീപ് പറയുന്ന പേര് ആരുടെയാന്ന് ചോദിച്ചാൽ മഞ്ജുവിൻ്റെ പേരാണ്. അപ്പം ഇങ്ങനെ ഒരു പ്രസംഗം നടന്നിരുന്നു. അതായത് അന്ന് ഈ നടിയെ ആക്രമിച്ച് ഇത് കഴിഞ്ഞപ്പോൾ ഈ അമ്മയുടെ സംഘടനയെല്ലാം കൂടെ കൂടിയെടുത്ത് ഒരിത് നടന്നിരുന്നു. അതിലെങ്ങനെ എന്തോ ഇതുണ്ടെന്നുള്ളത് മഞ്ജു അന്നൊരു സ്പീച്ചിൽ പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ടാണ് തനിക്ക് നേരെ ഈ ഇങ്ങനെ ഒരു ആരോപണം വന്നത് എന്നുള്ള രീതിക്കിനും ഒക്കെയുള്ള കാര്യങ്ങളുമായിട്ടാണ് ദിലീപ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്നത്. പക്ഷേ എന്തൊക്കെ ഇരുന്നാലും ഈ ദിലീപിൻ്റെ ഈ ഒരു കേസിൽ, അതായത് ഈ ഒരു കേസിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ തെളിയാതെ കിടപ്പുണ്ട്. ഇപ്പോഴും അതിനൊരു വ്യക്തത വരാത്ത രീതിയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ കേസിലുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ പറയാം, ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഒന്നും pulsersuni പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. അത് കംപ്ലീറ്റ്ലി ഒരു ഇത് കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. കാരണം pulsersuniയോട് ഈ വിഷ്വൽസ് പകർത്തിയ ഫോൺ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അത് നശിപ്പിച്ച് കളഞ്ഞു എന്നാണ് പുള്ളി ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ജയിലിൽ കിടന്നുകൊണ്ട് pulsersuni ദിലീപിൻ്റെ അസിസ്റ്റൻ്റായ അപ്പുണ്ണിയെ വിളിച്ചിട്ടുണ്ട്. ഈ അപ്പുണ്ണിയും പൾസർ സുനിയും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ആർക്കും അറിയില്ല. അതുപോലെ ഒരു മാഡത്തെ പറ്റി ഈ പറയുന്ന ഈ ഒരു കാര്യത്തിൽ പറയുന്നുണ്ട്. ഒരു മാഡത്തിൻ്റെ വോയിസും ഒക്കെ നമുക്ക് ആ ഒരു ഇതിൽ കൂടെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ മാഡം ആരാ എന്നുള്ളത് ഇന്നും തെളിയാത്ത ഒരു കേസ് കേട്ടാണ്. പക്ഷേ ഈ മാഡം ഇടയ്ക്ക് കാവ്യമാധവനാണ് എന്നൊരു സംസാരം ഉണ്ടായിരുന്നു. പക്ഷേ അത് കാവ്യമാധവനല്ല എന്ന് pulsersuni പറയുന്നുണ്ട്. പക്ഷേ ഈ മാഡം ആരാന്ന് ഇപ്പോഴും ആർക്കും ഒരു വ്യക്തതയും ഇല്ല. അപ്പം എൻ്റെ അഭിപ്രായം ഇത്രമുള്ളൂ. ഈ ഒരു കാര്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ അതിജീവിതയ്ക്ക് 100% നീതി ലഭിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഉപദ്രവിച്ച ആളുകളെ അവർക്കുള്ള ശിക്ഷ കിട്ടി. പക്ഷേ ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ ഗൂഢാലോചന നടന്ന ആളുകളെ എന്തൊക്കെ ഇരുന്നാലും പിടിച്ചിട്ടില്ല, കോടതി മുമ്പിലേക്ക് വന്നിട്ടില്ല. അതും കൂടി വന്നാൽ മാത്രമേ അതിജീവിതയ്ക്ക് 100% ഇതിൽ നീതി കിട്ടി എന്ന് നമുക്ക് പറയാനാവുള്ളൂ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നോടം വരയ്ക്കും. ബൈ.